കർത്താവിൽ പ്രിയരെ, സ്വർഗീയ പിതാവ് നമുക്ക് ദാനമായി തന്ന ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാവരുടെ മേൽ എല്ലാ നിലകളിലുമുള്ള ദൈവ അനുഗ്രഹങ്ങൾ പകരട്ടെ എന്ന് ഞാൻ പ്രാരംഭമായി പ്രാർത്ഥിക്കുന്നു. അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ചു പോയില്ല എന്ന് ദൈവത്തിന്റെ വചനം നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. അതിനായി എല്ലാവരെയും സ്വർഗീയ പിതാവ് സഹായിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിഷ്ഫല നാമത്തിൽ ഞാൻ നിങ്ങളെ വന്ദനം ചെയ്യുകയും ചെയ്യുന്നു. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തി എട്ടാം വാക്യം വായിക്കട്ടെ. ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് തുല്യൻ. അനേക ഉപമകൾ വഴി ജീവിതത്തിൽ നാം പാലിക്കേണ്ടതും പാലിച്ചാൽ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയുന്നതുമായ നിരവധി കാര്യങ്ങൾ കർത്താവ് പഠിപ്പിച്ചു. പൊതുസമൂഹത്തിന് ആവശ്യമായതും തന്റെ കൂടെയുള്ള ശിഷ്യന്മാർക്ക് അത്യന്താപേക്ഷിതമായിട്ടും പാലിക്കേണ്ടതും പഠിച്ചിരിക്കേണ്ടതുമായ കാര്യങ്ങളൊക്കെയാണ് കർത്താവ് പലപ്പോഴായിട്ട് ഉപദേശിച്ചത്. ഈ വായിച്ച വാക്യത്തിന്റെ പൂർണ്ണരൂപം മനസ്സിലാക്കുവാൻ നാൽപ്പത്തിയാറാം വാക്യം മുതൽ നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങൾ എന്നെ കർത്താവേ കർത്താവേ എന്ന് വിളിക്കുകയും ഞാൻ പറയുന്നത് ചെയ്യാതിരിക്കുകയും ചെയ്യുന്നത് എന്ത്? എന്റെ അടുക്കൽ വന്ന് എന്റെ വചനം കേട്ടു ചെയ്യുന്നവൻ എല്ലാം ഇന്നവനോട് തുല്യൻ എന്ന് ഞാൻ കാണിച്ചു തരാം. അന്ന് കർത്താവിന്റെ അടുക്കൽ ധാരാളം ആളുകൾ വചനം കേൾക്കുവാനായി കടന്നു ചെല്ലുമായിരുന്നു. ഇന്നും അങ്ങനെയാണ്. ദൈവവചന കേൾവിക്ക് ആളുകളെ ധാരാളമായി ലഭിക്കും. എന്നാൽ ഈ വചനം കേൾക്കുന്ന എല്ലാവരും ഒരുപോലെ അനുഗ്രഹിക്കപ്പെടുന്നുണ്ടോ എന്നത് അവനവൻ തന്നെ പരിശോധിക്കേണ്ട കാര്യമാണ്. എന്തുകൊണ്ടെന്നാൽ കർത്താവ് പറയുന്നത്, കർത്താവേ കർത്താവേ എന്ന് എന്നെ വിളിക്കുന്നതിനേക്കാൾ എന്റെ വചനം കേട്ട് അതുപോലെ ചെയ്യുന്നവൻ, അതുപോലെ പ്രവർത്തിക്കുന്നവൻ എങ്ങനെയായിരിക്കുമെന്നാണ് തുടർന്നുള്ള വാക്യങ്ങളിൽ അവിടെ പഠിപ്പിക്കുന്നത്. ആഴെ കുഴിച്ച് പാറമേൽ അടിസ്ഥാനമിട്ട് വീട് പണിയുന്ന മനുഷ്യനോട് അവൻ തുല്യൻ. വെള്ളപ്പൊക്കം ഉണ്ടായിട്ട് ഒഴുക്ക് വീടിനോട് അടിച്ചു, എന്നാൽ അത് നല്ലവണ്ണം പണിതിരിക്കൊണ്ട് അത് ഇളകിപ്പോയില്ല. തന്റെ പിന്നാലെ വന്ന ശിഷ്യന്മാരെ അനേക പാഠങ്ങൾ പഠിപ്പിച്ച കൂട്ടത്തിൽ അതിപ്രധാനമായ ഒരു വസ്തുത കർത്താവരോട് ഉപദേശിച്ചു കൊടുത്തത്, ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. കർത്താവിനെ പിൻപറ്റുന്ന അന്ന് മുതൽ എല്ലാ നിലകളിലുമുള്ള ഐശ്വര്യവും അനുഗ്രഹവും ലഭിക്കുമെന്നല്ല കർത്താവ് പഠിപ്പിച്ചത്. അത് ലഭിക്കത്തില്ലെന്നും ആരും വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ലഭിക്കേണ്ടതായ എല്ലാ അനുഗ്രഹങ്ങളും മുന്നവേ തന്നെ ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഇന്ന് പല ആളുകളും അനുഗ്രഹം അനുഗ്രഹം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആളുകളെ ആകർഷിക്കാൻ ശ്രമിക്കുന്നത്, അവരുടെ എണ്ണം കൂട്ടാൻ ശ്രമിക്കുന്നത്. എന്നാൽ ദൈവത്തിന്റെ വചനം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്നത് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നത് പോലെ, ക്രിസ്തുവിൽ വിശ്വസിപ്പാൻ മാത്രമല്ല, അവന് വേണ്ടി കഷ്ടം സഹിക്കാൻ കൂടി നിങ്ങൾക്ക് വരം നൽകിയിരിക്കുന്നു. സത്യത്തിൽ കഷ്ടത സന്തോഷത്തോടെ അനുഭവിക്കുന്നത് ഒരു വരമാണ്.
അപ്പോൾ ദൈവത്തിന്റെ വചനം കേൾക്കുക മാത്രമല്ല, ആ കേൾക്കുന്നത് അതിൻപടി മനസ്സിലാക്കി പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ ഉപയോഗിക്കുവാനും പഠിക്കണം. അങ്ങനെ പ്രായോഗിക ജീവിതത്തിൽ നമ്മൾ അത് അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുമ്പോൾ, ഉപയോഗിക്കാൻ ശ്രമിക്കുമ്പോൾ ആദ്യമൊക്കെ നമുക്കൊരു ചെറിയ പ്രയാസം പോലെ തോന്നാൻ സാധ്യതയുണ്ട്. കാരണം കാറ്റടിക്കും, അത് പാറമേൽ പണിതാലും എത്ര ഉറപ്പുള്ള സ്ഥലത്ത് പണിതാലും അങ്ങനെ സംഭവിക്കുമെന്ന് വായിക്കുന്നില്ലേ ദൈവത്തിന്റെ വചനത്തിൽ? എന്നാൽ ഉറപ്പുള്ള പാറമേൽ പണിത വീടുകൾ തകർന്നു പോകുകയില്ല എന്നാണ് കർത്താവ് പഠിപ്പിക്കുന്നത്. ഒന്ന് ഇങ്ങനെയാണ് വായിക്കുന്നത്: കേട്ടിട്ട് ചെയ്യാത്തവനോ അടിസ്ഥാനം കൂടാതെ മണ്ണിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യൻ. ഒഴുക്ക് അടിച്ച ഉടനെ അത് വീണു, ആ വീടിന്റെ വീഴ്ച വലിയതുമായിരുന്നു. കാറ്റടിക്കുകയില്ല എന്നോ മഴ ഉണ്ടാവുകയില്ല എന്നോ ഒഴുക്ക് നമ്മുടെ വീടിന് നേരെ ഓടിയെത്തുകയില്ല എന്നോ ഒന്നും തിരുവചനം പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഇതെല്ലാം നേരിടേണ്ടി വരുമ്പോഴും ദൈവത്തിന്റെ വചനം യഥാർത്ഥമായി തിരിച്ചറിഞ്ഞ ഒരു ദൈവപൈതൽ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും അനന്തരമായി അവർക്ക് ലഭിക്കേണ്ട ദൈവിക നന്മകൾ ഈ ലോകം കാണുക തന്നെ നമുക്ക് ലഭിക്കേണ്ടതൊക്കെ ലഭിക്കുകയും ചെയ്യും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ ഈ ലോകവാസം അവസാനിക്കാറാകുന്ന നാളുകളിൽ അനേകർ തന്നെ അനുവദാനം ചെയ്തു, ശിഷ്യത്വം സ്വീകരിച്ചു, കർത്താവിനോട് കൂടെ നടന്നു. എന്നാൽ എന്റെ മാംസം തിന്നുകയും എന്റെ രക്തം കുടിക്കുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. ജീവനുള്ള പിതാവ് എന്നെ അയച്ചിട്ട് ഞാൻ പിതാവിൻ മൂലം ജീവിക്കുന്നത് പോലെ എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഇങ്ങനെയുള്ള വാക്കുകൾ പല ശിഷ്യന്മാർക്കും അത്ര തൃപ്തികരമായി തോന്നിയില്ല. അവരുടെ പ്രതികരണം ഇങ്ങനെയായിരുന്നു: ഇത് കഠിന വാക്ക്, ഇത് ആർക്ക് കേൾപ്പാൻ കഴിയും എന്ന് പറയാൻ തുടങ്ങി. ലോകത്തിൽ കഷ്ടമുണ്ടെന്നോ നിങ്ങൾ കഷ്ടം സഹിക്കേണ്ടി വരുമെന്നോ ഒന്നും പറഞ്ഞതല്ല. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ തുടർന്ന് നമ്മൾ വായിക്കുന്നത്, അതായത് അൻപത്തിയാറ് അറുപത് വാക്യങ്ങൾക്ക് ശേഷം അറുപത്തി ആറാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്: അന്നു മുതൽ അവന്റെ ശിഷ്യന്മാരിൽ പലരും പിൻവാങ്ങിപ്പോയി, പിന്നെ അവനോടുകൂടെ സഞ്ചരിച്ചില്ല. ആകയാൽ യേശു പന്തിരുവരോട്, നിങ്ങൾക്കും പൊയ്ക്കൊള്ളാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ശീമോൻ പത്രോസ് അവനോട്, കർത്താവെ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വ- വചനങ്ങൾ നിന്റെ പക്കൽ ഉണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധനെന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞും ഇരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇങ്ങനെയുള്ള അറിവും ഉറപ്പുമാണ് പലരെയും ഏത് പ്രതിസന്ധിയിലും ഉറച്ചു നിൽക്കാൻ പ്രേരിപ്പിക്കുന്നത്. നമുക്കും ജീവിത വഴികളിൽ നേരിടേണ്ടി വരുന്ന എല്ലാ കഷ്ടങ്ങളുടെ മധ്യത്തിലും ലോകാവസാനത്തോളം എല്ലാ നാളും കൂടെയുണ്ടെന്ന് വാക്ക് പറഞ്ഞ കർത്താവിനോട് ചേർന്ന് നടക്കാൻ ശ്രമിക്കാം. സ്വർഗീയ പിതാവേ, എല്ലാ പ്രിയമക്കൾക്കായിട്ടും സ്തോത്രം. പാറമേൽ അടിസ്ഥാനമിട്ട് പണിത വീട് പോലെ വിശ്വാസത്തിൽ ഉറപ്പുള്ളവരായി മുന്നേറുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ പുനരാമത്തിൽ തന്നെ ആമേൻ.